ബഹുമാന്യരായ വൈദികരെ, സിസ്റ്റർമാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവത്തിലേക്ക് എത്തുക എന്നുള്ളത് വലിയ കാര്യമാണ്. ദൈവത്തെ പോലെ ആരാധിക്കപ്പെടുക എന്ന് പറയുന്നത് അത് സ്വർഗീയമാണ്. തീർച്ചയായിട്ടും ആർമണ്ട് അച്ഛൻ ദൈവത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയായി മാറുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ദൈവാനുഗ്രഹമുള്ളവരാണ്. തീർച്ചയായിട്ടും ആ കുടുംബാംഗങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എപ്പോഴും ദൈവാനുഗ്രഹം ഉണ്ടാകണം എന്നോർത്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. മാത്തമാറ്റിക്സാണ് എൻ്റെ വിഷയം. ചെറുപ്പത്തൊട്ട് തന്നെ മാത്തമാറ്റിക്സിനോട് വലിയ താല്പര്യമാണ്. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലുമാണ് ഫോർമുല പഠിക്കാൻ തുടങ്ങിയത്. അപ്പം എനിക്കറിയില്ല ഏത് ക്ലാസ്സിലാണ് തുടങ്ങുന്നത്. അന്ന് മാത്തമാറ്റിക്സ് ക്ലാസ്സിലെ അധ്യാപകൻ എന്നോടൊരു കാര്യം പറഞ്ഞു. ഫോർമുല പഠിക്കണമെങ്കിൽ പഠന സമയത്ത് മാത്രം പഠിച്ചാൽ പോരാ, നീ കടയിൽ പോകുമ്പോൾ വഴിയേ പോകുന്ന അവസരത്തിൽ നിങ്ങൾ ഫോർമുല ഓർക്കണം. നീ വെറുതെ ഇരിക്കുന്ന അവസരത്തിൽ ഫോർമുല ഓർക്കണം. എല്ലാ സമയത്തും നീ ഫോർമുല ഓർത്തുകൊണ്ട് ഇരുന്ന നടന്നാൽ പിറ്റേ ദിവസം നിനക്ക് സ്കൂളിൽ വരുന്ന അവസരത്തിൽ ബുദ്ധിമുട്ടുണ്ടായില്ല. അന്ന് തുടങ്ങിയതാണ് വേറൊരു കാര്യം, നടക്കുന്ന വഴിയിലെല്ലാം പ്രാർത്ഥിക്കുക എന്നുള്ളത്, ഈശോയെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. എന്തുകൊണ്ട് ഫോർമുല പഠിക്കണമെങ്കിൽ, സർവസമയം ഓർക്കണമെങ്കിൽ, ഓർക്കാമെങ്കിൽ ഫോർമുല പഠിക്കാത്ത സമയത്തും പഠിക്കുന്ന സമയത്തും എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ എന്ന് സ്വയം ചോദിച്ചുകൊണ്ട് അന്ന് തുടങ്ങിയതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രാർത്ഥനയുടെ മഹത്വം അത് വിശുദ്ധിയുടെ പാതയാണ്. അത് തീർച്ചയായിട്ടും നമ്മിലേക്ക് നയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്നും ഞാൻ പറയുന്നതാണ്, ഇന്നലകളിൽ പറഞ്ഞതാണ്, ഇന്ന് ഞാൻ പറയും, നാളുകളിൽ ഞാൻ പറയും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അത് സ്വഭാവത്തിൻ്റെ ഭാഗമാണ്, അറിയാതെ വന്നു ചേർന്നതാണ്. അത് ദൈവം അറിഞ്ഞുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, ദൈവത്തിൻ്റെ കാര്യത്തിൽ എൻ്റെ ഗുരുവിൽ നിന്ന് ഞാൻ വേറൊരു കാര്യം പഠിച്ചു. എൻ്റെ ഗുരുവിനെ നിങ്ങൾക്കറിയാമായിരിക്കും, അത് ഒ രാജഗോപാലാണ്. ഞാൻ തിരഞ്ഞെടുത്തതല്ല. 80കളിൽ അങ്ങനെ ഒരു രീതിയുണ്ടായിരുന്നു ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ. ഓരോരുത്തർക്കും ഓരോ ഗുരുവിനെ പ്രസ്ഥാനം തീരുമാനിക്കും. അങ്ങനെ അദ്ദേഹം എൻ്റെ ഗുരുവായി. ഒരിക്കല് ഞാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ആയിരുന്നു. അദ്ദേഹം മന്ത്രിയായിരുന്ന അവസരത്തിൽ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാചാര്യൻ വന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ നോക്കുന്ന ഈ അവസരത്തിൽ ഞാൻ ചെയ്യേണ്ട ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുന്നു. വലിയൊരു വെപ്രാളം അദ്ദേഹത്തിൽ, വലിയൊരു വെപ്രാളം ഞാൻ കാണുന്നു. ഞാൻ അത്ഭുതത്തോടു കൂടി നോക്കുന്നു. ആ ആചാര്യൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തു പറ്റി രാജേട്ടൻ, എന്തു പറ്റി? അപ്പൊ അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അത് കണ്ണു തുറപ്പിച്ചതാണ്. അദ്ദേഹം പറഞ്ഞു, ദൈവവിശ്വാസികൾ പരസ്പരം ബഹുമാനിക്കണം, സ്നേഹിക്കണം, അത് ദൈവാരാധനയാണ്. എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നോട് അദ്ദേഹം ചോദിച്ചു, ദൈവം ഒന്നല്ലേ ഉള്ളൂ? അതെ, ദൈവം ഒന്നേ ഉള്ളൂ. പല പേരുകളില്ലേ? ഉണ്ട്. ദൈവത്തിനെ എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത്? ദൈവത്തെ പ്രീതിപ്പെടുത്താനല്ലേ? അതെ. എന്നാൽ ദൈവത്തിന്റെ മക്കള് പരസ്പരം സ്നേഹിച്ചു കഴിഞ്ഞാൽ, പരസ്പരം ബഹുമാനിച്ചു കഴിഞ്ഞാൽ ആ ദൈവത്തിന് പ്രീതി ഉണ്ടാവില്ലേ? അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹം എന്താണ് പറയുന്നതെന്ന്. അദ്ദേഹം പറഞ്ഞത് അത് ദൈവാരാധനയാണ്. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ഒരു മതത്തിലും ആചാര്യന്മാർ വെറുതെ ഉണ്ടാവില്ല, അത് ദൈവനിശ്ചയമാണ്. അവരിൽ തിന്മകളുണ്ടാവും, അവർ മനുഷ്യനാണ്. പക്ഷെ അവരില് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകും. അതുകൊണ്ട് നീ അവരുടെ അനുഗ്രഹം തേടണം. അത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് മാറും. ഇത് വിശാലമായിട്ടുള്ള ദൈവസങ്കല്പമാണ്. ആ ദൈവസങ്കല്പവും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവരെയും സ്നേഹിക്കണം. മതത്തിനതീതമായിട്ട്, വിശ്വാസത്തിനതീതമായിട്ട് എല്ലാവരെയും സ്നേഹിക്കണമെന്നുള്ള ആ നിർദ്ദേശവും ഞാൻ അന്ന് മുതൽ ഇന്നും തുടരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ നമുക്കെല്ലാവർക്കും ബഹുമാനിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, ഫോർമുല പഠിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ നിമിഷങ്ങളിലും പ്രാർത്ഥിച്ചുകൊണ്ട്, നടക്കുന്ന അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, വെറുതെ ഇരിക്കുന്ന അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ സോമൻ സാറ് പറഞ്ഞു തന്ന മാത്തമാറ്റിക്സുമായിട്ടുള്ള ഒരു കാര്യം എൻ്റെ ജീവിതത്തിലെ ആധ്യാത്മികതയുടെ ഭാഗമായി ഞാൻ ഡിഗ്രി തലം വരെയും മാത്തമാറ്റിക്സാണ് പഠിച്ചത്. അതിനുശേഷം ഞാൻ രാഷ്ട്രീയത്തിൻ്റെ വഴിയെ പോയത് കൊണ്ട് മറ്റു പലതും പഠിച്ചു. അങ്ങനെ ഞാൻ LLB എടുക്കുകയും മറ്റു മാർഗങ്ങളിലൂടെ മറ്റു തലങ്ങളിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ആ മാത്തമാറ്റിക്സ് ക്ലാസ്സിൽ സോമൻ സാറ് പറഞ്ഞ ആ ഫോർമുല പഠിക്കുന്ന രീതി ഞാൻ എന്നും തുടരുകയാണ്. അത് ദൈവത്തോടൊപ്പമാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ ആർമണ്ട് അച്ഛൻ്റെ ദേവദാസനായിട്ട് ഉയർത്തപ്പെടുന്ന അവസരത്തിൽ ആ ദൈവത്തിൻ്റെ അനുഗ്രഹം ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നിങ്ങളിലൂടെ ആ ദൈവാനുഗ്രഹം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളിലൂടെ സഹപ്രവർത്തകരിലൂടെ എന്നിലേക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.